എന്റെ അമ്മേ.
Frankly speaking, daddy നിന്റെ അടുത്ത് തന്നെ കിടന്നോളാൻ പറഞ്ഞു, അറിയാമോ? ഈ മണ്ട, കമോൺ.
ആരെങ്കിലും കണ്ടാലോ?
ഈ ഡ്രൈ ഡേ കണ്ടുപിടിച്ചത് ആരാണോ?
ട്രൈ ചെയ്യ്.
ഇത് ഞാൻ ക്ലോസ് ചെയ്തില്ലായിരുന്നു. ആരും പുറകോട്ട് തിരിഞ്ഞ് നോക്കരുത്.
കമോൺ. എന്താ ഇത് അമ്പലത്തിൽ പ്രസാദം മേടിക്കുന്ന പോലെ?
സപ്പോസ് അവര് കണ്ടാൽ?
അവരാരും കാണില്ല. Come on, come on.
Live
കൊടുക്കണം.
Welcome back. നിങ്ങൾ കാണുന്നത് love junction with me Soumya Maria. Next.
ആ പറഞ്ഞോളൂ സാർ.
ആദ്യത്തെ മെയിൽ. ചന്തു, ഇത്രയും നാൾ നീ എന്റെ കാത്തിരുന്നു.
ചെക്കാണോ സാർ?
നിന്റെ പ്രേമം സത്യമോ?
നാളെ തന്നെ പ്രസന്റ് ചെയ്തോളൂ.
ഞാൻ നിന്റെ പ്രേമത്തെ കാതോർത്ത്
ഇല്ല സാർ, ചെക്ക് ബൗൺസ് ആവുന്നത് എന്റെ ചരിത്രത്തിലേ ഇല്ല സാർ.
ചന്തു, ഞാൻ ഒരിക്കലും ഇല്ല.
MG road ബ്രാഞ്ചാ. ഓക്കെ.
നീയാണ് എന്റെ.
ഇത്രയും നാൾ ഞാൻ നിന്റെ പ്രേമത്തെ തിരിച്ചറിഞ്ഞില്ലായിരുന്നു ചന്തു. നിന്റെ പ്രേമം അത് സത്യമാണോ അല്ലയോ എനിക്ക് മനസ്സിലാക്കാൻ.
അല്ലേ, ഇതെന്താ? ഞാനെന്താ അവന്റെ പിന്നാലെ നടക്കുന്ന പോലെ വലിയ ബിൽഡപ്പ്?
നാൾ മുതൽ
ഒരു പ്രാവശ്യം പാരന്റ്സ് കണ്ടു, എന്ത് എംബാരസിംഗ് ആയെന്നറിയോ?
ഇവിടെ ചന്ദനായിട്ട് നീ ഒരുത്തി മാത്രമേ ഉള്ളൂ.
നീ എന്റെ എന്നാണ് എന്റെ ആഗ്രഹം. ചന്ദന, എന്തിനീ നിഷ്കളങ്കത? നിന്റെ പ്ലൂട്ടോയ്ക്ക് വരെ അറിയാം പറ്റി.
എല്ലാ ചന്ദനയ്ക്കും പ്ലൂട്ടോ ഉണ്ടോ ഈ ലോകത്ത്? ജെസിക്കമ്മ, രാജമ്മ, ജെസിക്ക.
ഇത്രയും ലക്കി ഡ്രോപ്സ് വേണമെങ്കിൽ ഞാൻ എന്ത് ലക്കിയാ.
ലക്കി ഡ്രോപ്പോ? സില്ലി ഫെലോ, ഒരു ഡ്രോപ്പ് പോലും നിനക്ക് കിട്ടില്ല. Hey Pluto. Do not touch.
എന്തിനാ നോക്കുന്നേ?
എന്ന് വെച്ചാ Do not touch.
ഇതിലെന്താ എഴുതിയിരിക്കുന്നേ? നിനക്ക് കോമൺ സെൻസ് ഇല്ലേ?
ഹലോ മാഡം,
ഇതെന്റെ ലൈഫിലെ ഇമ്പോർട്ടന്റ് ഇഷ്യൂ ആ.
എങ്കിലും
നിനക്കെന്താ ആവശ്യം എന്റെ ലൈഫിലെ ഇമ്പോർട്ടന്റ് ഇഷ്യൂ അറിഞ്ഞിട്ട്?
പറഞ്ഞാ എന്താ?
സോറി പറയേ, സോറി പറയേ.
രാജമ്മ ഓംലെറ്റ്.
സോറി പറയുന്നോ ഇല്ലയോ? Mummy daddy.
സുഖാണോ മോനെ?
രാജമ്മേ, നിന്റെ അമ്മ വാടി.
ലൈഫിനേക്കാൾ നിനക്ക് മീറ്റിംഗ് ആണ് ഇമ്പോർട്ടന്റ്.
5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം.
What?
നന്ദു, ഇതൊത്തിരി സീരിയസ് ആയി ആലോചിക്കേണ്ട ഒരു വിഷയമോ. നിന്റെ ലൈഫ് എന്റേത് പോലെ ആകരുത്. പ്ലീസ്. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ഈ ബന്ധം.
അടക്കടി പോയി വിവരമില്ലാത്ത വിഡ്ഢി.
ഈ അപ്പൊ എന്തുമാതിരി എന്റെ ജീവിതം നശിച്ചെന്നറിഞ്ഞിട്ട് എന്തിനാ ആ വീട്ടിലേക്ക് ഇനി ഇവളെയും പറഞ്ഞയക്കാൻ പോകുന്നത്? അപ്പൊ ആലോചിച്ചിട്ട് തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നേ?
ശരിയല്ലേ ചേട്ടാ?
നീ പോ, നീ വാ.
എന്ത് ഗ്ലാമറാ.
വീട്ടിലിരുന്ന് നിനക്ക് തീറ്റ മാത്രമേ ഉള്ളൂ. തീറ്റ പണ്ടാരമേ. ഒരു പണിയില്ലാതെ കറക്കം മാത്രമേ ഉള്ളോ ദേ നിൽക്കുന്നവക്ക്? ഇളയവളെങ്കിലും വല്ലതും പഠിപ്പിച്ചോ?
അയ്യോ, അവളങ്ങനെയൊന്നുമല്ല. എല്ലാ പണിയും വൃത്തിയായിട്ട് ചെയ്യും. വീടടിച്ചിടും, പാചകം ചെയ്യും. വീട്, അമ്പലം, കോളേജ് അല്ലാതെ വേറെ ഒന്നും അറിയില്ല. പശുക്കിടാവിനെ പോലെയാ.
എന്റെ ചേച്ചിയും പശുവിനെ പോലെ തന്നെയായിരുന്നു. പക്ഷേ കശാപ്പുകാരന്റെ അടുത്താ ദാമ്പത്യ ജീവിതം നയിച്ചത്.
മിണ്ടാതിരീടി. ഇതുകൊണ്ടാണ് പെൺപിള്ളേരെ കൂടുതൽ പഠിപ്പിക്കരുത്. എന്തു പറഞ്ഞാലും മൃഗങ്ങളെപ്പോലെ തലയാട്ടിക്കോണം.
നിങ്ങൾക്ക് മൃഗങ്ങളുടെ സ്വഭാവമാ, അതുകൊണ്ടാ നിങ്ങളുടെ ഭാഷ മൃഗങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുന്നത്.
പ്രായത്തിൽ മൂത്തവരെ ബഹുമാനിക്കണ്ടേ? എന്താ ഇത്?
നീ നിക്കടാ. അവൾ എന്റെ വീട്ടിലേക്കാണ് മരുമകളായി വരാൻ പോകുന്നത്. അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം.
അതന്നെ, അത് തന്നെ.
ആ, വീട്ടിൽ ചെന്നിട്ട് മുഹൂർത്തം കുറിച്ച് നിന്നെ അറിയിക്കാം.
ആയിക്കോട്ടെ.
ശരിയെന്നാ.
ഏതെങ്കിലും റെയിൽവേ ട്രാക്കിൽ കിടന്ന് ചാകാൻ തോന്നുവാ. കുറച്ച് പോയ്സൺ എനിക്ക് വാങ്ങിച്ചു തരൂ, വേറെ വഴിയില്ലാത്തോണ്ടാ. അല്ലാതെ ഞാൻ എന്ത് ചെയ്യും?
എന്തെങ്കിലും ചെയ്യടി, വേഗം ചെയ്യ്.
ഇന്നലെ നീ എന്നോട് എന്ത് ചോദിച്ചു?
Colour TV.
തട തട.
ഏത് മുഹൂർത്തത്തിലാണോ നിങ്ങൾ ഉണ്ടായത് എന്നെ കൊല്ലാൻ? നിങ്ങളൊരു ബുദ്ധി. കളർ TV ആണോ ഒരു colour TV?
Colour TV ചോദിച്ച് കളർ TV കൊണ്ടുവന്നു. എന്താ ഈ ജനറേഷൻ? എന്റെ പേര് അഴകപ്പനെന്നാ.
പെൺകുട്ടിയുടെ പേര് ആണ്ടാൾ.
എന്താ കോയിൻസിഡൻസ്, എന്താ കോയിൻസിഡൻസ്! എന്റെ മകളുടെ പേരും ആണ്ടാളം തന്നെയാ.
മൂത്ത മകളെ ധനാഢ്യയാക്കാൻ വെങ്കിടേഷിനെ കൊണ്ട് കെട്ടിച്ച് ജീവിതം നശിപ്പിച്ചു. അതേ ഫാമിലിയിലെ രണ്ടാമത്തെ മകളെയും അതുപോലെ കെട്ടിച്ച് കൈവിട്ടുപോയ ഇമേജ് വീണ്ടും നേടും വീണ്ടും നേടുമെന്ന് നാട് മുഴുവൻ പാടി നടക്കുന്നു.
ബ്രദർ, നീ ഉദ്ദേശിക്കുന്നത് എന്റെ മകളെ കുറിച്ചാണോ?
അതെ, അവളെക്കുറിച്ച് തന്നെ.
എന്താടാ എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ മകളെ പെണ്ണ് ചോദിക്കുന്നടാ? എടാ കിഷോർ, നീയാണാടാ കിഷോർ.
But uncle, they are majors.
ഒന്നും മിണ്ടരുതടാ. ആ, ഇത്തിരി ഇത്തിരി തുണി കൊടുത്തിട്ട് ഇറങ്ങിയിരിക്കേ വെള്ള പല്ലിക്കുഞ്ഞ്.
No.
മേജറാണെന്ന് major.
What's he saying? He's saying you're so beautiful. Oh, thank you, uncle.
എടാ, എനിക്കിപ്പോ എല്ലാം ഓർമ്മ വന്നു. പണ്ട് ബാംഗ്ലൂരിലേക്ക് എന്റെ ആണ്ടാളെ കൊണ്ടുപോയി നീയല്ലേ?
താൻ കൊള്ളായി.
Get out.
ഏത് ജന്മത്തിൽ ഏത് മുനീശ്വരൻ തന്ന പാവമാണോ ഈ അനുഭവിക്കുന്നത്? ഈശ്വര, എന്തെങ്കിലും ചെയ്. ദൈവമേ, എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്യണേ.
അയ്യോ അയ്യോ, പുതിയ കളർ TV black ആയി പോയേ. ബോംബിട്ടേ പത്മാവതി, ബോംബിട്ടില്ലേ അവര്? അവര് പിള്ളേരാണോ? അല്ല, കുട്ടിച്ചാത്തന്മാരടി അവര്, കുട്ടിച്ചാത്തന്മാര്. ഈശ്വര, 9999.
അളിയ, 20 മിസ് കോൾസ് ചന്ദനയുടെ.
നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
ചന്ദനയാടാ.
നന്ദിനിയുടെ കാര്യം സെറ്റിൽ ആവുന്നവരെ ഇതാരും അറിയരുത്.
Hey, Chandra is calling. എന്തെങ്കിലും അർജന്റ് ആയിരിക്കൂടാ.
എന്താണെങ്കിലും this is too much ഡാ. രാത്രി എനിക്ക് നന്ദിനിയുടെ 76 മിസ് കോൾസ് ഉണ്ടായിരുന്നു.
ഓ.
ചന്തുവിന്റെ സ്കോർ 42. ഈ വിഷയത്തിൽ ഗേൾസ് കുറച്ച് ടൂ മച്ച് ആണളിയാ.
രാത്രി മുതൽ ഈ വണ്ടി ഇവിടെ ഉണ്ടല്ലേ?
എടാ, അഴകപ്പൻ അറിഞ്ഞെന്നാ തോന്നുന്നേ, ഇങ്ങോട്ട് നോക്കുന്നുണ്ട്.
അത് ടിൻഡേഡ് ഗ്ലാസ് ആടാ, അങ്ങനെ കാണാൻ പറ്റില്ല.
ആ അംബാസഡർ രാത്രി മുതൽ ഇവിടെ തന്നെ ഉണ്ട്. നമ്പർ എത്ര? 9999. നല്ല സൂപ്പർ നമ്പർ. അത് കൂട്ടിക്കഴിഞ്ഞാ എത്ര കിട്ടുമെന്ന് നിനക്കറിയാമോ? പൈത്യം. അതിന് നിനക്ക് കണക്കെടുത്തിട്ട് വേണ്ടേ? 9999 എങ്ങനെ കൂട്ടി നോക്കിയാലും 9 കിട്ടും. കണ്ണാ, അപ്പന് തലവേദന എടുക്കണ്ട, പോയി രണ്ട് ഗുളിക വാങ്ങിച്ചോണ്ട് വാ.
ആ ചിപ്പോ,
ഓ, എന്താ കോൺസെൻട്രേഷൻ, എന്താ കോൺസെൻട്രേഷൻ. ആ, കളിച്ചോ കളിച്ചോ.
വെറുതെ മനുഷ്യനെ ശല്യപ്പെടുത്താൻ.
അപ്പാ, ഞാൻ മേടിച്ചോണ്ട് വരട്ടെ.
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചത് മതിയായില്ലേ? ഇനിയും പറയിക്കണ? അതാളെ എനിക്ക് ഗുളിക മേടിച്ചിട്ട് വരുവാ.
Nandini വരുന്നുണ്ട്.
ഏയ്,
ഓ, ഇതെന്തൊരു വെയിറ്റാ. വിട്ടോ വിട്ടോ.
തമ്പി, എന്റെ മോൾ ആണ്ടാള് ഇവിടെ ഹാഫ് അനസ് മേടിക്കാൻ വന്നിരുന്നു, നീ കണ്ട?
ആ ഫുൾ അനാശം വാങ്ങി വണ്ടിയെ കയറി അങ്ങ് പോയി.
ഏത് വണ്ടിയിലാണപ്പോ പോയത്? എങ്ങോട്ടാ പോയത്?
ഇന്നലെ ഒരു അംബാസഡർ കാർ ഇവിടെ കിടപ്പുണ്ടായിരുന്നില്ലേ? ഒരു വൈറ്റ് കാർ. വൈറ്റ് അംബാസഡർ കാറിന്റെ നമ്പർ സൂപ്പർ ആയിരുന്നു, 9999.
9999.
എടാ കിഷോർ, പേടിക്കാൻ 27th നിന്റെ മാരേജ് നമ്മൾ രജിസ്റ്റർ ചെയ്യും. Okay okay.
Thank you Sree, thank you Mahi,
Okay, bye.
Okay, bye.
bye sir.